Thanal Agro Farm and Nursery, Cheruvanchery.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന രോഗങ്ങളെ കണ്ടെത്തി ആധുനിക ചികിത്സയിലൂടെ പ്രതിരോധിക്കാൻ തലശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. എം കെ രാജഗോപാൽ അധ്യക്ഷനായി.
സമയം തിരിച്ചു കിട്ടുകയില്ല. നഷ്ടപ്പെടുത്തിയ സമയം തിരിച്ചു കിട്ടാനില്ല ജീവിതത്തിൽ. നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് തന്നെ, ഒരു മിനിറ്റായാലും ഒരു സെക്കൻഡായാലും. അതുകൊണ്ട് അമൂല്യമായതാണ് സമയമെന്നുകൊണ്ട് മനസ്സിലാക്കുക. കൃത്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ സംഘാടകന്മാർക്ക് തോന്നും, ഇന്ന് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട്, പരിപാടിയില്ല, അതുകൊണ്ട് കൃത്യത്തിലൂടെ എത്തിയതാണ്. ദൈവത്തിന്റെ അറിവാണ് നല്ല പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, സമയം. ലയൺസ് ഇന്റർനാഷണലിന്റെ ബഹുമുഖമായ പരിപാടികളുണ്ട്. ഞാൻ ചെറുതും വലുതുമായ നിരവധി പരിപാടികളിൽ സംസ്ഥാനത്തുടനീളം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു എളിയ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ലയൺസ് ഇന്റർനാഷണലിന്റെ സാമൂഹ്യധർമ്മ പരിപാടി എല്ലാ രംഗത്തും മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘാടനം എന്ന നിലക്ക് സാമൂഹ്യ സേവന രംഗത്ത് 62 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന പെരിച്ചെറിയ ലയൺസ് ക്ലബിന്റെയും അത് കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെയും സഹകരണത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Gynaecology, pulmonology, cardiology, general medicine വിഭാഗങ്ങളിലെ മുതിർന്ന ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു രോഗനിർണയം നടത്തി. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ നടന്ന ക്യാമ്പിൽ തുടർ ചികിത്സ നിർദ്ദേശിക്കപ്പെടുന്നവർക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കൺസൾട്ടേഷൻ, ലാബ് പരിശോധന തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഇളവുകൾ നൽകും. തലശ്ശേരിയിലെ ക്യാമ്പിൽ പങ്കെടുത്ത രോഗികൾക്ക് പ്ലാസ്റ്റിക് സർജറിയിൽ ഡോക്ടർ കെ എസ് കൃഷ്ണകുമാർ ബോധവൽക്കരണ ക്ലാസ് നൽകി. P A money, A J Mathew, P V Lakshmanan, Brennen school പ്രധാന അധ്യാപിക ശൈലജ, baby memorial hospital general manager Manoj, doctor Krishnakumar, Rajesh Krishnan എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.